നമസ്കാരം. ഒറ്റ രാത്രി കൊണ്ട് കേരള ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലേക്ക് തൃശൂർ പൂരം അലങ്കോലപ്പെടുന്നു. A D G P P V Anvar പോര് മൂത്തപ്പോൾ ഒരാഴ്ചക്കകം പൂരം കലക്കിയത് ആരെന്ന് കണ്ടെത്താനുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശവും വന്നു. അങ്ങനെ ഒരാഴ്ച എന്നുള്ളതൊക്കെ അന്വേഷണം ആരംഭിച്ചപ്പോൾ അഞ്ചു മാസമായി. ഒടുവിൽ അഞ്ചു മാസങ്ങൾക്ക് ശേഷം അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി ഇപ്പോൾ അത് പുറത്തു വന്നിരിക്കുകയാണ്. ഇങ്ങനെ അഞ്ചു മാസമെടുത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ കണ്ട് ഞെട്ടുകയാണ് ജനങ്ങൾ. കാരണം പൂരം കലക്കാൻ പ്രത്യേകമായി ബാഹ്യ ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു വശത്ത് നിന്ന് പി വി അൻവർ അൻവറിനെ തള്ളി മുഖ്യമന്ത്രി അങ്ങനെ അതിശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പോര് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പുറത്തു വന്ന വിവാദ പൂര റിപ്പോർട്ട് കണ്ട മലയാളികൾ ഞെട്ടുന്നത്. കാരണം തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ ബാഹ്യ ഇടപെടൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. A D G P M R Ajith Kumar കഴിഞ്ഞ ദിവസം ഡി ജി പിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. പൂരം അലങ്കോലപ്പെട്ടതിൽ ബോധ്യപൂർവമായിട്ടുള്ള അട്ടിമറിയോ ഗൂഢാലോചനയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ഏകോപനത്തിലും അനുനയത്തിലും സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിന് വീഴ്ചയുണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനെ സാക്ഷ്യപ്പെടുത്തുന്ന ചിത്രങ്ങളടക്കം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൃശൂർ പൂരം തടസ്സപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് നാല് പരാതികളാണ് മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരുന്നത്. ഇത് ഡി ജി പിക്ക് കൈമാറിയിരുന്നു. അന്വേഷണം നടത്തിയ ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ A D G P M R Ajith കുമാറിനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. തൃശൂർ പൂരം അലങ്കോലമായതിനെ തുടർന്ന് തൃശൂർ കമ്മീഷണറായിരുന്ന അജിത് അശോകിനെ സ്ഥലം മാറ്റുകയായിരുന്നു. വിശദമായിട്ടുള്ള റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്നും സർക്കാർ പറഞ്ഞിരുന്നതാണ്. ഒരു വശത്ത് അന്വേഷണ സംഘം പൂരം കലക്കൽ നടപടി ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ മറുവശത്ത് പി വി അൻവർ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. സുരേഷ് ഗോപിക്ക് വഴിവെട്ടാൻ വേണ്ടിയാണ് തൃശൂർ പൂരം കലക്കിയത് എന്നും അത് എ ഡി ജി പി ആണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നുമാണ് പി വി അൻവറിന്റെ ആരോപണം. P V Anvar A D G P Ajith കുമാറിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയായിരുന്നു ഉന്നയിച്ചത്. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവിട്ടുകൊണ്ടായിരുന്നു ഇങ്ങനെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചത്. തൃശൂർ പിടിക്കുന്നത് ബി ജെ പിയുടെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നുവെന്നും അതിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ ജനകീയ മുഖം അവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുവെന്നും തൃശൂർ പൂരം വിവാദമുണ്ടായിരുന്നില്ല എങ്കിൽ സുനിൽകുമാർ തിരഞ്ഞെടുക്കപ്പെടുമായിരുന്നു എന്നൊക്കെ അൻവർ പറഞ്ഞിരുന്നു. ഇതിന് എ ഡി ജി പി എങ്ങനെ സഹായിയ എന്നാണ് സൂചിപ്പിക്കേണ്ടത് എന്ന് വ്യക്തമാക്കേണ്ടതെന്നായിരുന്നു അൻവറിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. തൃശൂർ രാമനിലയത്തിൽ തന്നെ കുറച്ചുപേർ കാണാൻ വന്നിരുന്നുവെന്നും ആ സമയത്ത് പി വി അൻവർ പറയുകയുണ്ടായി. ചില ഓൺലൈൻ മാധ്യമത്തിനെതിരെയും പോലീസിനെതിരെയുമുള്ള പരാതികളിൽ തനിക്ക് നിരവധി കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിഗുരുതരമായിട്ടുള്ള വിമർശനങ്ങളായിരുന്നു പി വി അൻവർ ഉന്നയിച്ചിരുന്നത്. ഇങ്ങനെ P V Anvar A D G P പോര് ശക്തമാകുന്നതിനിടെ സർക്കാർ ഇദ്ദേഹത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അദ്ദേഹം ഒരു കൃത്യമായിട്ടുള്ള സഖാവല്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തി. അപ്പോ അങ്ങനെ പി വി അൻവറിനെ ഏറെക്കുറെ മുഖ്യമന്ത്രിയും തഴഞ്ഞ മട്ടിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പി വി അൻവറിന്റെ നിർദ്ദേശങ്ങളും പി വി അൻവറിന്റെ ആരോപണങ്ങളും ഒന്നും വസ്തുതാപരമല്ല, പൂരം കലക്കാൻ പ്രത്യേകമായ ഒരു ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ ഇപ്പോൾ പൂരത്തിന്റെ വിവാദ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്.